ചേട്ടാ, ഇപ്പോൾ ഈ കറണ്ട് ചാർജൊക്കെ പിന്നെയും കൂടുകയാണോ? എന്തൊരു സംശയം വരുന്നുണ്ട്.
എന്തുപറ്റി?
അതായത് വീട്ടിൽ സാധാരണ അടയ്ക്കുന്നതിനെക്കാട്ടിലും ഒരു 500-500 രൂപയാണ് ഇത്തവണ ബില്ല് കൂടി വരുന്നത്. ഇത്തവണ അങ്ങനെ ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് സാധാരണ ഇതിൽ കുറച്ച് കറണ്ട് ചാർജ് കുറഞ്ഞു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചേ.
അതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കയ്യിലൊരു ബില്ലുണ്ടേ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണ്. അതിനകത്ത് annual ACD, annual cash deposit, ആ ബില്ലിൽ അദ്ദേഹത്തിൻ്റെ 825 രൂപ പിരിച്ചിട്ടുണ്ട്. അതുപോലെ സിനുവിന് ഒരു 500 രൂപ പിരിച്ചിട്ടുണ്ടാവും.
അതായിരിക്കും ഇപ്പം കൂടിയതല്ലേ?
അതായത് നമ്മൾ കണക്ഷൻ എടുക്കുമ്പോൾ നമ്മളൊരു തുക KSEBക്ക് ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഡെപ്പോസിറ്റ് ഇവർ കൂട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഡെപ്പോസിറ്റ് ഓരോ സമയത്ത് അവർ തീരുമാനിക്കും, നമ്മൾ വെച്ചിരിക്കുന്ന ഡെപ്പോസിറ്റ് പോരാ, അവർ 5000 രൂപയാണെങ്കിൽ പിന്നെ അവർ തീരുമാനിക്കും അത് 5000 പോരാ, ഒരു 6000 ആക്കണം.
കുറച്ച് കൊടുക്കണം.
എന്നിട്ട് 1000 രൂപ അടുത്ത ബില്ലിൽ അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് ആനുവൽ ഡെപ്പോസിറ്റ് കൂട്ടും. ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. KSEB നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊള്ള സംഘമാണ് KSEB. നമ്മുടെ ആളുകൾക്ക് അറിയത്തില്ല. സർക്കാർ നടത്തുന്ന ഒരു വെള്ളാനയും സർക്കാർ നടത്തുന്ന ചമ്പൽ കൊള്ളക്കാരുമാണ് KSEB. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ആനുവൽ ക്യാഷ് ഡെപ്പോസിറ്റ്. എന്തിനാണ് KSEBക്ക് ഡെപ്പോസിറ്റ്? നമ്മൾ ഡെപ്പോസിറ്റ് മേടിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ നമ്മളൊരു വീട് വാടകയ്ക്ക് എടുക്കുന്നു, 3 മാസത്തെ വാടക ഡെപ്പോസിറ്റ് മേടിക്കുന്നു.
അതെ,
എന്തിനാ? നമ്മൾ ഏതെങ്കിലും മാസം വാടക കൊടുത്തില്ലെങ്കിൽ അതിൽ നിന്ന് പിടിച്ചെടുക്കാൻ.
പിടിച്ചെടുക്കാനേ.
അതേസമയം KSEBക്ക് വേണ്ടി സിനുവും ഞാനും ഒക്കെ ക്യാഷ് ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട്. ആനുവൽ ക്യാഷ് ഡെപ്പോസിറ്റ് എല്ലാ വർഷവും നമ്മുടെ നിന്ന് മേടിച്ചുകൊണ്ടിരിക്കുക. ആ കണക്ഷൻ എടുക്കുമ്പോൾ കൊടുത്ത തുക കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
നമ്മളെ അറിയിക്കാതെ അവരങ്ങ് കൂട്ടും, അവർ തീരുമാനിക്കുകയാണ് ഏകപക്ഷീയമായി. എന്നിട്ട് ഒരു മാസം നമ്മൾ അടച്ചില്ലെങ്കിൽ ഇവർ ആ ക്യാഷ് ഡെപ്പോസിറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് വകവെക്കുമോ? എന്നിട്ട് അടുത്ത മാസം അതോടെ കൂട്ടി ബില്ല് തന്നാൽ മതിയല്ലോ സ്വാഭാവികമായിട്ടും.
അതെ അതെ,
ഇപ്പോൾ വാടകക്കാരൻ എന്ത് ചെയ്യും? നമ്മളൊരു മാസം കൊടുത്തില്ലെങ്കിൽ അയാൾ ഡെപ്പോസിറ്റിൽ നിന്ന് കാശെടുക്കും. എന്നിട്ട് പറയും വേണ്ടി വന്നാൽ അടുത്ത മാസം അവിടെ കൂട്ടി തരണമെന്ന് പറയും. KSEB ആരോടെങ്കിലും ഇന്ന് വരെ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ആയിരക്കണക്കിന് രൂപ ഡെപ്പോസിറ്റ് ആയിരിക്കുന്ന KSEB ഒരു മാസം നമുക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടോ അല്ലെങ്കിൽ സ്ഥലത്തില്ലാതെയോ വരുമാനമില്ലാതെയോ കറണ്ട് ചാർജ് അടയ്ക്കാൻ മുടങ്ങിപ്പോയാൽ പിറ്റേന്ന് വന്ന് ഫ്യൂസ് വരും.
ഉറപ്പല്ലേ?
ഡെപ്പോസിറ്റ് പിന്നെന്തിനാ?
അതറിയില്ല.
അപ്പോൾ ഡെപ്പോസിറ്റ് ചുമ്മാ മേടിച്ച് വെച്ചിരിക്കുക. ഈ ഡെപ്പോസിറ്റിൻ്റെ കണ്ടീഷൻ എന്താണെന്നറിയോ? നമ്മൾ എന്ന് കണക്ഷൻ വേണ്ടെന്ന് വെക്കുന്നു അന്ന് തിരിച്ചു തരും. ഏതെങ്കിലും ഒരു മനുഷ്യന് ഇലക്ട്രിസിറ്റി കണക്ഷൻ വേണ്ട എന്ന് വെക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല.
പറ്റത്തില്ല. അപ്പോൾ ഡെപ്പോസിറ്റ് എന്ന പേരിൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ഈ പൈസ KSEB തിന്നുകയാണ്. ഒരിക്കലും തിരിച്ചു തരണ്ട, KSEBക്ക് അറിയാം. എന്നിട്ട് കാലാകാലങ്ങളിൽ അവർക്ക് തോന്നുമ്പടി ഈ ഡെപ്പോസിറ്റ് കൂട്ടും. ഈ മാസം കേരളത്തിലെ മുഴുവൻ കൺസ്യൂമേഴ്സിനും നിങ്ങൾ ബില്ലെടുത്ത് നോക്കിയറിയാം, ACD എന്ന് പറഞ്ഞ് നമ്മളറിയാതെ എന്തിനാണെന്നറിയാതെ എന്ത് മാനദണ്ഡത്തിലാണ് കൂട്ടിയതെന്നറിയാതെ നൂറുകണക്കിന് രൂപ 100 അല്ലെങ്കിൽ ആയിരക്കണക്കിന് രൂപ കൂട്ടിയിട്ടുണ്ട്. എനിക്ക് വന്നിട്ടുണ്ട് 2000 രൂപ എനിക്ക് കൂട്ടിയിരിക്കുന്നത്.
2000 രൂപ.
2000 രൂപ എൻ്റെ ബില്ലിൽ. എനിക്ക് ഈ മാസത്തെ ഇലക്ട്രിസിറ്റി ബില്ല് 10,000 രൂപയാണ്.
അത് നമ്മുടെ ഉപഭോഗം അനുസരിച്ച് എമൗണ്ട് കൂടി കൂടി വരിക.
കൂടിക്കൊണ്ടിരിക്കും. 10,000 രൂപയുടെ ബില്ല് വന്നിരിക്കുന്ന ആളാണ് ഞാൻ. ഈ ബില്ലൊന്ന് എടുത്ത് നോക്കണം, KSEBയുടെ ബില്ല്. ഞാൻ എൻ്റെ പക്കൽ എൻ്റെ സുഹൃത്ത് അയച്ചു തന്നിരിക്കുന്ന ബില്ലിൻ്റെ ഓരോ പിരിവ് വായിക്കാം. ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ ഓരോരുത്തരുടെയും ബില്ലെടുത്തൊന്ന് വായിക്കണം. ഈ കൊള്ള സംഘം മാൻ സിംഗിനെയും ഫുലാൻ ദേവിയെയും തോൽപ്പിക്കുന്ന KSEB കൊള്ളക്കാർ നടത്തുന്ന വെട്ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. എനർജി ചാർജ് എന്നുവെച്ചാൽ ഊർജ്ജ ഉപഭോഗം, നമുക്ക് ഇലക്ട്രിസിറ്റി എന്ന നിലയിൽ നമുക്ക് തരുന്ന എനർജിയുടെ ചാർജ് 1594 രൂപ 45 പൈസ. അതാണ് ഈ എനിക്ക് ബില്ല് അയച്ചു തന്ന കൺസ്യൂമർ ഈ മാസം ഉപയോഗിച്ച കറണ്ടിൻ്റെ ചാർജ്. എത്ര രൂപയാണ്? 1594 രൂപ 45 പൈസയുടെ കറണ്ട് എടുത്തിട്ടുണ്ട്. അയാളുടെ ബില്ല് എത്രയാണെന്നറിയോ? 2722 രൂപ. 1200 രൂപ കൂടുതലാണ്. അതേ നമ്മൾ ഒരു കടയിൽ നിന്നൊരു സാധനം മേടിച്ചാൽ, നിങ്ങൾ 5 കിലോ അരി മേടിച്ചാൽ 50 രൂപയാണ്, 250 രൂപ കൊടുത്താൽ പോരെ.
അതെ,
പക്ഷേ ആ 5 കിലോ അരി മേടിച്ച് കഴിയുമ്പോൾ ഒരു 500 രൂപയുടെ കൂടുതൽ തരാൻ പറഞ്ഞാലോ?
നമ്മൾ ചോദിക്കും അതെന്തിനാ, അതിൻ്റെ ആവശ്യം
നിങ്ങൾ ചോദിക്കുന്നുണ്ടോ? KSEBക്കാരൻ ഇത് ഇങ്ങനത്തെ ബില്ല് തന്നിട്ട് നിങ്ങൾ ചോദിച്ചോ?
ഇല്ല, ചോദിക്കുന്നു.
നിങ്ങൾ എല്ലാ മാസവും മേടിച്ചിട്ട് ആ ലാസ്റ്റ് ഡേറ്റിൽ ഫ്യൂസ് ഊരെന്ന് പറഞ്ഞ് പോയി അടച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അതെ,
ഈ പറയുന്ന സുഹൃത്തിൻ്റെ 1594 രൂപ 45 പൈസ എനർജി ചാർജ് ഉണ്ടായിട്ട് അയാൾക്ക് കിട്ടിയിരിക്കുന്ന ബില്ല് 2722 രൂപയാണ്. 1200 രൂപ അധികമായി പിടിച്ചിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കുന്നില്ല. ഇനി എന്തിനെന്ന് ഞാൻ പറഞ്ഞുതരാം. ഡ്യൂട്ടി, അതിൻ്റെ ഡ്യൂട്ടി 10%. ഡ്യൂട്ടി അത് 159 രൂപ 45 പൈസ. തീർന്നു. അടുത്തത് കേൾക്കണേ, ഫ്യൂവൽ ചാർജ് 31 രൂപ 59. എന്ത് ഫ്യൂവൽ? നിങ്ങൾ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് ബൾബ് കത്തിക്കുന്നത്?
അല്ല,
KSEBയുടെ കറണ്ട് ഉപയോഗിച്ചാൽ നമ്മൾ ഫ്യൂവൽ ചാർജ് കൊടുക്കണം. ഇവരവിടെ ഗ്യാസ് സ്റ്റവ് കത്തിച്ച് ചായ ഉണ്ടാക്കി കുടിക്കുന്നുണ്ടായിരിക്കും, അതിന് നമ്മൾ കാശ് കൊടുക്കണം, ഫ്യൂവൽ ചാർജ്. ഇനി പറയാൻ പോകുന്നത് KSEB naphtha, കൽക്കരി തുടങ്ങിയ സാധനങ്ങളെല്ലാം മേടിച്ച് കറണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിന് നമ്മൾ അതിൻ്റെ അതോടെ കൂട്ടിയല്ലേ നമ്മുടെ ബില്ല് തന്നിരിക്കുന്നത്.
അതെ, നമ്മൾ മേടിച്ച സാധനത്തിനുള്ള ബില്ലല്ല
ആ പിന്നെ അതുണ്ടാക്കാൻ ഉണ്ടാക്കിയതിൻ്റെ കാശ് എന്താ? ഇത് നിങ്ങൾ ഒരു സാധനം ഉണ്ടാക്കും, ഒരു സാധനം വിൽക്കുമ്പോൾ അതിൻ്റെ ഉൽപ്പാദന ചെലവൂടെ ചേർത്തിട്ടില്ലേ? ഇവർ ഫ്യൂവൽ ഇപ്പം നമ്മുടെ കായംകുളത്ത് താപനിലയുണ്ട്, അവിടെ നാഫ്തയാണ് ഉപയോഗിക്കുന്നത്.
പൈസ. NDPS
നാഫ്ത മേടിച്ചതിൻ്റെ ചിലവാണോ? എടാ അതും കൂടെ ചേർത്തല്ലേ നിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പൈസയായ 1594 രൂപ 45 പൈസ. പിന്നെ ഞാനെന്തിനാ നിനക്ക് ഫ്യൂവൽ ചാർജ് തരുന്നത്? ചോദിക്കുന്നുണ്ടോ?
ചോദിക്കുന്നില്ല.
തീർന്നില്ല. ഇനിയൊരു ഫിക്സഡ് ചാർജുണ്ട്.
ചുമ്മാ എല്ലാ മാസവും ഒരു ഫിക്സഡ് ചാർജ് കൊടുക്കണം. അത്രയെന്നോ 240 രൂപ.
അത് നേരത്തെ പറഞ്ഞ ഇതാണോ? അല്ലല്ലോ, ഇത് വേറെ ഫിക്സഡ് ചാർജ്.
അല്ല, വേറെ. നിങ്ങൾ എൻ്റെ മനുഷ്യ, ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ കൈ കിട്ടുന്ന ബില്ലെടുത്തൊന്ന് വായിക്ക്. നിങ്ങളെ ഇവന്മാരെ എങ്ങനെയാണ് നിങ്ങളുടെ കിഡ്നി വരെ അടിച്ചു മാറ്റുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മൾ ആകെ നോക്കുന്നത്
ഫിക്സഡ് ചാർജ് മാസം തോറും നമ്മൾ കറണ്ട് ചാർജിന് പുറമെ ഫിക്സഡ് ചാർജായിട്ട് കൊടുക്കണം. ഈ സുഹൃത്തിന് 240 രൂപ. നിങ്ങളുടെ ബില്ല് എത്രയാണെന്ന് വീട്ടിൽ പോയി എടുത്ത് നോക്കണം. എന്തിനു കൊടുക്കുന്ന ഫിക്സഡ് ചാർജ്? എന്ത്? നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുകയാണ്. ലോകത്തൊരു പ്രൊഡക്റ്റും ഒരു മനുഷ്യനും ഇങ്ങനെ ഒരു വാങ്ങുന്നുണ്ടാവത്തില്ല. ഒരു സാധനത്തിന് എനർജിയുടെ, അയാൾ ഉപയോഗിക്കുന്ന എനർജിയുടെ കാശ് കൂടാതെ ഡ്യൂട്ടി പോട്ടെ, സമ്മതിച്ചു, ഫ്യൂവൽ ചാർജ് അറിയില്ല, പിന്നെ ഫിക്സഡ് ചാർജ് എന്തിന് ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ? കേരളത്തിലെ 4 കോടി ജനങ്ങളുണ്ട്, ഏതാണ്ട് 90% വീടുകളിലും കറണ്ടുണ്ട്. നിങ്ങളെ കൊള്ളയടിക്കുകയാണ് ഇവന്മാരെന്ന് നിങ്ങൾ അറിയുന്നില്ല. എന്തിന് ഫിക്സഡ് ചാർജ്? തീർന്നില്ല. അടുത്ത കേൾക്കണം, മീറ്റർ റെൻറ്റ് 12 രൂപ. മീറ്ററേ ഓർക്കുന്നുണ്ടോ ഈ മീറ്റർ ആരുടെയാണ്? മീറ്റർ നിങ്ങളുടെയാ. നിങ്ങൾ കണക്ഷൻ എടുക്കുമ്പോൾ മീറ്റർ വില കൊടുത്ത് മേടിക്കുകയാണ്.
നമ്മൾ പൈസ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. അതെ.
നിങ്ങൾ വില കൊടുത്ത് മേടിച്ച മീറ്ററിന് റെൻറ്റ്, വാടക. നിങ്ങൾക്ക് സ്കൂട്ടറുണ്ടോ? സ്കൂട്ടർ നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചല്ലേ, അത് നിങ്ങളോട് വാടക മേടിക്കുമായിരിക്കും.
അതെ,
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ മാസവും നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് സ്കൂട്ടറുണ്ട്, നിങ്ങൾ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് 250 രൂപ റെൻറ്റ് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് പറയും? പോയി പണി നോക്കടാ പറ്റിയെന്ന് പറയും അല്ലേ?
അംഗീകരിക്കില്ല. ആ, അതെ അതെ.
നിങ്ങൾ KSEB ഇവിടെ എന്താ പറയാത്തത്?
അറിയില്ല, നമുക്കൊരു വലിയ നിയമങ്ങൾ
നിങ്ങൾ മേടിച്ച്, നിങ്ങൾ കണക്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചതാണ് സാർ നിങ്ങളുടെ മീറ്റർ. അതിന് KSEB വാടക പിരിക്കുന്നു നിങ്ങളുടെ സാധനത്തിന്. കണ്ടിട്ടുണ്ടോ നിങ്ങൾ ബില്ലിൽ?
നോക്കിയിട്ടില്ല.
ഇനി അടുത്തതാണ്, നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച് നിങ്ങൾ മാസം തോറും വാടക അടച്ചുകൊണ്ടിരിക്കുന്ന മീറ്ററിന് GST ഉണ്ട്. മീറ്റർ മേടിക്കുമ്പോൾ ഒരു GST ഉണ്ട്.
അതെ.
പിന്നെ എല്ലാ മാസവും നിങ്ങൾ സ്വന്തമായിട്ട് മേടിച്ചു കൊടുത്തിട്ട് ഇവന് വാടക കൊടുത്തുകൊണ്ടിരിക്കുന്ന വാടക കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ മുതൽ നിങ്ങൾ വാടക കൊടുക്കുകയാണ്. ആ കൊടുക്കുന്ന വാടകയ്ക്ക് GST എത്ര പൈസയാണെന്നറിയോ? 2 രൂപ 16 പൈസ. നാണമുണ്ടോ ഉപഭോക്താവേ? നാണം, അല്പമെങ്കിലും നാണമുണ്ടോ? തീർന്നില്ല. ഇനി എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഓട്ടോ റിക്കവറി, അതായത് സ്വമേധയാ റിക്കവറി ചെയ്യുന്നൊരു തുക എന്തിനാണെന്ന് എനിക്കറിയില്ല. ഓട്ടോ റിക്കവറി ചെയ്തും പറഞ്ഞ് പിടിച്ചിരിക്കുന്നത് 35 രൂപ 10 പൈസ. റിക്കവറി തിരിച്ചു പിടിക്കലാണല്ലേ?
അതെ,
KSEB നമുക്ക് എന്തോ ഇങ്ങോട്ട് തന്നിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ KSEB കുറച്ച് പൈസ ഇട്ട് തന്നായിരിക്കും, അത് മാസം തോറും പിടിക്കുന്നതായിരിക്കും.
തിരിച്ചു പിടിക്കുന്നു. എന്നിട്ടത്
ഓട്ടോമാറ്റിക്കായിട്ട് റിക്കവറി ചെയ്യുകയാണ് 35 രൂപ 10 പൈസ. തീർന്നല്ലോ. ഇത്രയൊക്കെ വന്നപ്പോൾ ഒരു തുകയായി. ഇതൊന്ന് വട്ടം എത്തിക്കുക, റൗണ്ട് ഓഫ്. അറിയാലോ, ഒരു 30 രൂപ 95 പൈസയാണെങ്കിൽ 5 പൈസ കൂട്ടിയിട്ട് 40 രൂപ ആക്കുമെന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം റൗണ്ട് ഓഫ് ആയിട്ട് 25 പൈസ.
അതെ,
25 പൈസ കേരളത്തിലെ 1 കോടി വീട്ടിൽ നിന്ന് കൂട്ടി നോക്കണം.
എത്ര കാശ് കിട്ടുമെന്ന്. കൊള്ള, ഇത്രയും കൊള്ള കഴിഞ്ഞില്ലേ? അങ്ങനെ എത്രയായി? 1594 രൂപയുടെ കറണ്ട് ഉപയോഗിച്ച സഹോദരൻ 2075 രൂപ അടക്കണം. അതിൻ്റെ കൂടെ ആദ്യം പറഞ്ഞ SCD annual cash deposit, വർഷം തോറും നിങ്ങൾ ഡെപ്പോസിറ്റായിട്ട് കൊടുക്കണം. എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കണം നിങ്ങൾ. അത് 825 രൂപ. തീർന്നില്ല, ചുമ്മാ കൊടുത്തു ഒരു തുകയുണ്ട്. അഡ്വാൻസ് 193 രൂപ. എന്തിന്? നിങ്ങൾ KSEBക്ക് അഡ്വാൻസ് ആയിട്ട് 193 രൂപയുടെ കൊടുത്തിട്ടുണ്ട്. എന്തിനാ? ആരുടെ അമ്മൂമ്മ കെട്ടിക്കാനാ?
അതും ശരിയല്ലേ?
നിങ്ങൾ ബില്ല് വായിച്ചു, ഞാൻ പ്രേക്ഷകരായ ഉപഭോക്താക്കളായ പ്രേക്ഷകരോട് ചോദിക്കുക, നിങ്ങൾ അറിയുന്നുണ്ടോ നിങ്ങളെ ഇവർ കൊള്ളയടിക്കുന്നത്?
നമ്മുടെ ജീവന് അറിയില്ലെന്നേ. സാധാരണക്കാരായ ഒരു മനുഷ്യന് ഈ ബില്ല് കിട്ടുമ്പോൾ ആകെ നോക്കുന്നത് ഇത് എന്നാണ് ബില്ല് അടയ്ക്കേണ്ട ഡേറ്റ്.
ഇത് എന്തിനാണെന്ന് നോക്കുന്നില്ല.
ആ ബാക്കി
കേരളത്തിൽ ഒരു കൊള്ള, നമ്മുടെ ബണ്ടി ചോറ് ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്, ഏതൊരു ബാറിൽ ആലപ്പുഴ കള്ള് കുടിച്ചതിൻ്റെ വിഷ്വൽസ് വന്നിട്ടുണ്ട്.
ആ അതെ അതെ
പക്ഷെ ബണ്ടി ചോറിൻ്റെ അപ്പനായിട്ട് വരും KSEB. ഇത് കൂട്ടു നിൽക്കുകയാണ് ഇവിടുത്തെ സർക്കാർ. എന്നിട്ട് ഇത് കൂടാതെ ഇവന്മാരെന്ത് ചെയ്യും? ആ വർഷാവർഷം നമ്മുടെ കറണ്ട് ചാർജ് കൂട്ടുകയും ചെയ്യും. കറണ്ട് ചാർജ് കൂട്ടുമ്പോൾ ആനുപാതികമായി ഈ തുകയെല്ലാം കൂട്ടും. കേരളത്തിൽ നമുക്ക് വെളിച്ചം തരുന്നു എന്നതിൻ്റെ പേരിൽ നമ്മളെ ഇതുപോലെ കൊള്ളയടിക്കുന്നൊരു സ്ഥാപനം വേറെയില്ല. അങ്ങനെയാണ്. പിന്നെ തീർന്നില്ല, അഡ്വാൻസ് കഴിഞ്ഞിട്ട് അടുത്തുണ്ട് സർചാർജ്. എന്തിനാ? 15 രൂപ. അങ്ങനെയാണ് സഹോദര എൻ്റെ ഈ സുഹൃത്ത് 1594 രൂപ 45 പൈസയുടെ കറണ്ട് ഉപയോഗിച്ചതിന് 2722 രൂപ, അതായത് 1200 രൂപ കൂടുതൽ അടയ്ക്കുന്നത്. തീർന്നില്ല, അടുത്ത ഞാൻ പറഞ്ഞു തരാം. കറണ്ട് ചാർജിൻ്റെ നിരക്ക് എങ്ങനെയാണ്? സ്ലാബ് അല്ലേ?
സ്ലാബ്, അതെ, ഒരു സ്ലാബ്,
ഇത്ര യൂണിറ്റ് വരെ ഇത്ര രൂപ. അത് കഴിഞ്ഞാൽ 100 യൂണിറ്റ് വരെ ഒരു നിരക്ക്, 100 തൊട്ട് 200 വരെ അടുത്ത നിരക്ക്, 200 തൊട്ട് 300 വരെ അടുത്ത നിരക്ക്. ഇങ്ങനെയാണല്ലോ സ്ലാബ്.
അതെ,
ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സിനു നമ്മുടെ ആര്യഭവനിൽ പോയി 3 ഇഡലി കഴിച്ചു. ഒരു ഇഡലിക്ക് 20 രൂപ, 60 രൂപയായി. നാലാമതൊരു ഇഡലി കൂടി കഴിച്ചാൽ എന്ത് ചെയ്യും?
20 രൂപയുടെ കൊടുക്കണ്ടേ?
അപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, അവർ ബോർഡ് വെച്ചിട്ടാണ് ആ 3 ഇഡലിയെ കഴിക്കാൻ പാടുള്ളൂ 20 നിരക്കിൽ. നാലാമത്തെ ഇഡലി കഴിച്ചാൽ 30 രൂപയാവും. സ്ലാബാണ്. സപ്പോസ് സങ്കല്പിക്കുക,
ആ ആ എന്നുവെച്ചാൽ 4 ഇഡലിക്ക് 30 രൂപ, 3 ഇഡലി
ഒരു സ്ലാബ് എത്രയാണ്? 3 രൂപയാണ്, 3 ഇഡലിയാണ്, അതിന് 60 രൂപ. നാലാമത് ഇഡലി കഴിച്ചാൽ, 4 തൊട്ട് 6 വരെയുള്ള ഇഡലി കഴിച്ചാൽ
30 രൂപ വെച്ച് കൂടി.
30 രൂപ കഴിച്ചു, 30 രൂപ വെച്ച് കൂടും.
അപ്പോൾ ഓരോ ഇഡലിക്ക് 30 രൂപ വെച്ച് കൂടും.
അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ മൂന്നെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ 60 രൂപ. നാലാമത് നിങ്ങൾ ഒരു ഇഡലി കഴിക്കുന്നു, അപ്പോൾ അതിന് 30 രൂപ, 90 രൂപയല്ലേ ആവുള്ളൂ.
അത്രേ ഉള്ളൂ.
അതോ നിങ്ങൾ 3 ഇഡലി 60 രൂപയ്ക്ക് കഴിച്ച് നാലാമത്തെ ഇഡലി 30 രൂപ കഴിക്കുമ്പോൾ ഈ 4 ഇഡലിക്ക് 30 രൂപ വെച്ചാവുമോ?
അതെങ്ങനെ കണക്ക് ശരിയാവുക?
ശരിയാവുമോ ഇല്ലയോ?
ശരിയാവില്ല.
അപ്പോൾ നിങ്ങൾ ശരിക്കും കൊടുക്കേണ്ട 3 ഇഡലിക്ക് 60 രൂപയും നാലാമത്തെ ഇഡലിക്ക് 90 രൂപ കൊടുക്കണം.
30 രൂപ.
KSEBയിൽ അങ്ങനെയല്ല. നിങ്ങൾ 1 തൊട്ട് 100 യൂണിറ്റ് വരെ നിങ്ങൾക്ക് 5 രൂപയ്ക്ക് കിട്ടുന്നിരിക്കട്ടെ. നിങ്ങൾ 110 യൂണിറ്റ് ഉപയോഗിച്ചാൽ 101 മുതൽ 110 അതിൻ്റെ റേറ്റ് 6 രൂപയാണെങ്കിൽ 101 മുതൽ 110 വരെയുള്ള യൂണിറ്റിൻ്റെ 6 രൂപ എടുക്കാവുള്ളൂ അല്ലേ?
ആ അതെ,
KSEB അങ്ങനെയല്ല ചെയ്യുന്നത്. KSEB ഒന്നാമത്തെ യൂണിറ്റ് തൊട്ട് 6 രൂപ എടുക്കും.
110-ലേക്കത്തെ അതറിയില്ല.
അറിയാമോ നിങ്ങൾക്ക്? അങ്ങനെയാണ്. സംശയമായിട്ട് നോക്ക്. ഞാൻ ഇഡലിയുടെ കണക്ക് പറഞ്ഞതുകൊണ്ടാണ്. നിങ്ങൾ ഹോട്ടലിൽ പോയി 3 ഇഡലിക്ക് 60 രൂപയ്ക്ക് കഴിക്കുന്നു. നാലാമത്തെ ഇഡലി ഹോട്ടലുകാർ പറയും നാലാമത് ഇഡലി മേടിച്ചാൽ 4 തൊട്ട് 6 വരെ 30 രൂപയാണ്, 7 തൊട്ട് 10 വരെ 50 രൂപയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നാലാമതൊരു ഇഡലി കഴിച്ചാൽ അതിന് 30 രൂപ, ബാക്കിയുള്ളവർ 60, അങ്ങനെ 90 രൂപ വാങ്ങാവുള്ളൂ. KSEB അങ്ങനെയല്ല. KSEB ഒരു ഹോട്ടൽ തുടങ്ങിയാൽ അവിടെ ആദ്യത്തെ 3 ഇഡലിക്ക് 60 രൂപ, നാലാമത് ഇഡലി കഴിച്ചാൽ 30 രൂപ വെച്ച് ഈ 4 ഇഡലിക്ക് കൂടുതൽ 120 രൂപ കൊടുക്കണം.
അതെന്തൊരു കണക്കാത്?
അങ്ങനെയാണ് KSEB നിങ്ങളുടെ സ്ലാബിൻ്റെ പൈസ മേടിക്കുന്നത്. നിങ്ങൾക്കറിയാവോ പ്രബുദ്ധരെ?
അറിയത്തില്ല, ആർക്കും അറിയത്തില്ല.
ഇത് എന്ത് കൊള്ളയാണ് സാർ? നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ പറ്റിക്കപ്പെടാൻ? നിങ്ങളെ നഗ്നമായി കൊള്ളയടിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ കറണ്ട് മേടിച്ചുകൊണ്ടിരിക്കാൻ വേറെ ഓപ്ഷനില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ നമ്മൾ മുമ്പൊക്കെ ഒരു മാസം ബില്ലടയ്ക്കുമായിരുന്നു, ഓരോ മാസം.
എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ അത് ദ്വൈമാസമായി, 2 മാസം കൂടുമ്പോഴാണ്. അപ്പോൾ ഈ പറയുന്ന റേറ്റ് കൂടുന്നില്ലേ? നമ്മൾ 100 ഇതാണ് ഉപയോഗിക്കുന്നെങ്കിൽ.
അതൊക്കെ നിങ്ങൾ KSEB പോലും ഇത്ര എല്ലാം കൂടെ ഞാൻ പറഞ്ഞു തരണ്ട. അല്ല, ഞാൻ ചോദിക്കുന്നത് സ്വന്തം ബില്ലെടുത്ത് പരിശോധിച്ചിട്ട് എത്ര രൂപ എങ്ങനെ വന്നു എന്ന് നോക്കാത്ത പമ്പര വിഡ്ഢികളോട് എന്തു പറയാനാണ്?
അല്ല, ഞാൻ ഈ പറയുന്ന കണക്ക് ഇത്രയാ
ഞാനടക്കം എന്നെ ഉൾപ്പെടെയാണ് പറയുന്നത്. നമ്മളെ ഇവർ കൊള്ളയടിക്കുകയാണ് സാർ. എന്നിട്ട് ഇതിനെ ചാലഞ്ച് ചെയ്യാൻ ആരുമില്ല. എന്നിട്ട് KSEBക്ക് അവസ്ഥ എന്താ? നഷ്ടം. എന്നിട്ട് KSEBയുടെ അവസ്ഥ നഷ്ടം.
നഷ്ടം.
ഞാൻ KSEBയുടെ നഷ്ടത്തിൻ്റെ കാര്യം പറഞ്ഞുതരാം. KSEBക്ക് എങ്ങനെ നഷ്ടമെന്നറിയോ? KSEB നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും ഡ്രൈവർമാരുണ്ട് അല്ലേ?
അതെ,
ഒരു സർക്കാർ സർവീസിലെ ഡ്രൈവർക്ക് എത്ര രൂപ ശമ്പളം കിട്ടും? ചുമ്മാ ഊഹം പറഞ്ഞാൽ മതി.
25-30 രൂപ ഒക്കെ മാക്സിമം.
അല്ല, KSEBയിലെ ഡ്രൈവർക്ക് 1 ലക്ഷം രൂപ ശമ്പളമുണ്ട്.
ഡ്രൈവറായിരിക്കത്തില്ല, AEO വല്ലതും ആയിരിക്കും.
ഡ്രൈവർക്ക് നിങ്ങളെന്താ അന്വേഷിച്ചു? KSEBയിലെ ഒരു ഡ്രൈവർക്ക് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ശമ്പളമുണ്ട്. സംശയം തെറ്റാന്ന് പറഞ്ഞാൽ ഞാൻ മീശ പഠിച്ചിട്ട് ഷോയ്ക്കിരിക്കും.
അത്രയും ശമ്പളം
മീശ പഠിച്ചിട്ട് പകുതി മീശ പഠിച്ചിട്ട് ഞാൻ ഷോയ്ക്കിരിക്കാം.
ഒരു ഡ്രൈവറുടെ ശമ്പളം.
KSEBയിൽ 1 ലക്ഷം രൂപ ശമ്പളം മേടിക്കാത്ത ഡ്രൈവർമാരുണ്ടെങ്കിൽ സർവീസ് മൂത്തൊന്നുമില്ല. KSEBയിൽ ഓവർസീർമാരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ
എന്താ വിദ്യാഭ്യാസ യോഗ്യത?
SSLC ആയിരിക്കും.
SSLC ഇത് ലൈൻമാനായിട്ട് കയറി മൂത്ത് മൂത്ത് ഓവർസീറാവും.
അതെ,
വേറെ ഏത് സർക്കാർ കുറച്ച് കഴിയുമ്പോൾ എഞ്ചിനീയറും ആയിരിക്കും ഓവർസീർ മൂത്ത്. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ സർക്കാർ ഈ സ്ഥാപനത്തിലെ ശമ്പളം, പെൻഷൻ ഇതൊക്കെ തീരുമാനിക്കുന്ന ആരാ? ഏത് സ്ഥാപനത്തിലെ?
സർക്കാരായിരിക്കത്തില്ല.
സർക്കാരാണല്ലോ. സർക്കാരിൻ്റെ അനുമതി വേണമല്ലോ അല്ലേ?
അതെ,
സർക്കാരിൻ്റെ അനുമതിയോടുകൂടി വേണം മന്ത്രിസഭാ തീരുമാനം വേണം ഒരു സ്ഥാപനത്തിലെ ശമ്പള പരിഷ്കരണം നടത്താൻ. KSEB അങ്ങനെയല്ല ചെയ്ത്. KSEB ശമ്പള പരിഷ്കരണം നടത്തി. എത്ര കോടി രൂപ നഷ്ടം സർക്കാരിന് അധിക ബാധ്യത ഉണ്ടാക്കിയെന്നറിയാമോ? അതായത് KSEB തന്നെ തീരുമാനിച്ചു അവരുടെ ആളുകളുടെ ശമ്പളം എത്ര കൂട്ടണമെന്ന് തീരുമാനിച്ചു. അതിന് ചെലവ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ഏറ്റവും പുതിയ കണക്കിൽ വന്നിട്ടുണ്ട് 1011 കോടി രൂപ.
1011.
1011 കോടിയാണ്. എന്നിട്ട് വിരമിച്ചവരുടെ പെൻഷനും പരിഷ്കരിച്ചു. എത്ര ചിലവാക്കിയതറിയോ? 306 കോടി രൂപ. KSEBയുടെ മുതലാളിമാർ, ചെയർമാൻ ഉൾപ്പെടെയുള്ള KSEB ജീവനക്കാരെല്ലാം കൂടെ ഇരുന്നിട്ട് ജീവനക്കാർ നിവേദനം കൊടുത്തു. KSEBയുടെ MDയും ചെയർമാനും കൂടെ ഇരുന്നിട്ട് ഇതങ്ങ് പാസ്സാക്കി നടപ്പാക്കി. സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ ഒന്നും അനുമതിയില്ലാതെ അതങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. KSEBയുടെ കാശ് ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുക. ഏത് കാശ്? നമ്മളെ കൊള്ളയടിച്ചെടുക്കുന്ന കാശ് ഇവന്മാർ തിന്നുകൊണ്ടിരിക്കുക നിയമവിരുദ്ധമായി. എന്നിട്ട് കുറേ കാലം ഇങ്ങനെ നടന്ന സംഭവമാണ്, ഇല്ലെങ്കിൽ ചാലഞ്ച് ചെയ്യട്ടെ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? കുറേ കാലം 6-7 മാസം, 6-7 ഒരു വർഷത്തോളം ഇങ്ങനെ ശമ്പള പരിഷ്കരണം ആരും അറിയുന്നില്ല. KSEBയുടെ ആളുകൾക്ക് അവർ തന്നെ ശമ്പളം കൂട്ടി, അവർ തന്നെ പെൻഷനും കൂട്ടി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇതൊരു ഫയലാക്കി മന്ത്രിയുടെ അടുത്തെത്തിച്ചു. അത് ഇതൊന്ന് ഒപ്പിടണം. ഇതെന്താ ശമ്പള പരിഷ്കരണം? ശമ്പള പരിഷ്കരണം എപ്പോൾ നടപ്പാക്കി? അത് നേരത്തെ അങ്ങ് തീരുമാനിച്ചു പോയതാണ്, പോട്ടെ, ഇപ്പോൾ 5 ഒരു വർഷത്തോളമായി, ഒന്ന് ഒപ്പിട് എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തു.
ഇതെല്ലാം നടപ്പാക്കി 5-6 മാസം കഴിഞ്ഞ് കൊണ്ട് കൊടുക്കുന്ന മന്ത്രിയുടെ അടുത്ത്
അതാണ് മുൻകാല പ്രാബല്യത്തോടെ മന്ത്രി ഒപ്പിട്ട് കൊടുത്ത് മന്ത്രിസഭ അംഗീകരിച്ചു. എവിടെ നടക്കും? ഈ വെള്ളാനക്കകത്ത്. അറിയാവോ KSEB ഒരുക്കുന്നത് ആരാന്നറിയോ? CPM യൂണിയനാ. ഇടതുപക്ഷ യൂണിയൻ്റെ കുത്തകയുള്ള യൂണിയൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരമാണ്. കേരളത്തിലെ ഏത് സർക്കാർ സ്ഥാപനത്തിൽ ഏത് വകുപ്പിൽ നടക്കും സ്വന്തം ശമ്പളം സ്വന്തം പെൻഷൻ പരിഷ്കരണം തന്നെത്താൻ തീരുമാനിച്ച് കാലങ്ങളോളം കൊടുത്തിട്ട് ഒടുവിൽ കൊണ്ട് സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിച്ചു. സർക്കാരിൻ്റെ അംഗീകാരമില്ല. ഇവർ നടപ്പാക്കി കഴിഞ്ഞിട്ട് റെക്ടിഫൈ ചെയ്യാൻ കൊടുത്തു. റെക്ടിഫൈ ചെയ്യാൻ എത്ര കോടി രൂപ? 1011 കോടി രൂപ ശമ്പള പരിഷ്കരണത്തിനും 306 കോടി രൂപ പെൻഷൻ പരിഷ്കരണത്തിനും. എവിടുന്നാ കാശ്?
ജനങ്ങളെ കൊള്ളയടിക്കുന്നു.
കൊള്ളയടിക്കുന്ന കാശ്. വെറുതെ പറയുന്നതല്ല, കൊള്ള. ഈ ബില്ല് വെച്ച് പറയുകയാണ് കൊള്ള. ഇതാണ് KSEB ചെയ്തത്. ഇതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഈ നാട്ടിൽ ആത്മാഭിമാനമുള്ള ഒരു പൗരൻ, ഒരു ഉപഭോക്താവ് ഒരു കേസ് കൊടുക്കുമോ ഹൈക്കോടതിയിൽ ഈ കൊള്ളക്കെതിരെ? നിങ്ങളിപ്പോൾ വഴി നിൽക്കുന്ന മീൻ കച്ചവടക്കാരൻ ഒരു മീനിൻ്റെ വില 25 രൂപ പറഞ്ഞാൽ 25 തരത്തില്ല, 20 തരാമെന്ന് പറയും അല്ലേ?
അതെ,
നിങ്ങൾ വണ്ടിയെ പോകുമ്പോൾ വഴിയിൽ പാവപ്പെട്ട പിള്ളേർ എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ തരും, കൊണ്ടുവരും. ജീവിക്കാൻ മാർഗം, പഠിക്കാൻ വേണ്ടി നിവർത്തിയില്ലാത്ത കുട്ടികൾ ഒരു സാധനം തന്നിട്ട് വിൽക്കാൻ വന്നു കഴിഞ്ഞാൽ എത്ര വില? 50, 50 20 രൂപയാണെങ്കിൽ മേടിക്കും. അതായത് സംഘടിത ശേഷിയില്ലാത്തവൻ്റെ അടുത്ത് നിങ്ങൾ വില പേശും. നിങ്ങൾ ഭീമ ജ്വല്ലറി പോയാൽ അല്ലെ ആലപ്പാട്ടിൽ പോയാൽ സ്വർണത്തിന് വില പേശുമോ?
ഇല്ല,
ഇവിടുത്തെ ഏറ്റവും വലിയ ജ്വല്ലറിയിൽ ശീമാട്ടി പോയാൽ, അയ്യപ്പാസി പോയാൽ നിങ്ങൾ സാരിക്ക് വില പേശുമോ? തെരുവോരത്ത് പാവപ്പെട്ടവൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വിൽക്കുന്നതിന് വില പേശി അവൻ പറഞ്ഞതിന് പകുതി കാശ് കൊടുക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ അല്ലേ?
അതെ.
ഈ KSEB നടത്തുന്ന ഈ തെമ്മാടിത്തരം, ഈ പകൽക്കൊള്ള, ഒരൊറ്റ മലയാളി ഇന്ന് വരെ ചോദ്യം ചെയ്തിട്ടില്ല. ബില്ല് പോലും വായിച്ചു നോക്കൂല. കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ബാക്കി നിൽക്കുകയാണ് നമ്മുടെ ജീവിതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.